നമസ്കാരം. പതിരും കതിരും. കാര്യസ്ഥൻ ശങ്കു കള്ളു കുടിച്ചിട്ട് ദിവസവും നമ്പൂതിരിയുടെ അരികിൽ ചെല്ലുമായിരുന്നു. എന്നാൽ നമ്പൂതിരിക്ക് ഇതൊന്നും അറിയുകയേയില്ലായിരുന്നു. ഒരു ദിവസം രണ്ടുപേരും കൂടി ഒരു യാത്ര പോകുമ്പോൾ ഒരു കള്ള് ഷാപ്പിൻ്റെ സമീപത്തെത്തി. അപ്പോൾ നമ്പൂതിരി സംശയത്തോടെ ശങ്കുവിനോട് ചോദിച്ചു, ഇതെന്താ ശങ്കുവേ ഇവിടെ വന്നപ്പോൾ നിൻ്റെ ഒരു വാസന? ഈ നമ്പൂതിരിയെ പോലെയായി നമ്മുടെ മുഖ്യ നമ്പൂതിരിയുടെ കാര്യം. എന്തിനുമേതിനും കാര്യസ്ഥനായി കൊണ്ടു നടന്ന PV അൻവറിന് ഇപ്പോഴെന്തോ ഒരു പ്രത്യേകമായ വാസന വന്നു തുടങ്ങിയിരിക്കുന്നു. അത് തിരിച്ചറിഞ്ഞവരൊക്കെ പറഞ്ഞു തുടങ്ങി, ഒരു കോഴിക്കോടൻ ബിരിയാണീൻ്റെ വാസന. അടയും ചക്കരയും പോലെ ഇരുന്ന മനുഷ്യരൊക്കെ പിണറായിക്ക് മുമ്പിൽ കിടന്ന് അടിപിടി കൂടുകയാണ്. പിണറായി വിജയൻ്റെ പാദസേവകരായും വാഴ്ത്തുപാട്ടുകാരായും വിടുപണിക്കാരായും പ്രവർത്തിച്ചവരുടെയൊക്കെ അവസ്ഥ എത്രത്തോളം ദയനീയമായി മാറിയിരിക്കുന്നു. ഒന്നുകിൽ കാരാഗ്രഹം, അല്ലെങ്കിൽ വീട്ടിലിരിപ്പ്, അതുമല്ലെങ്കിൽ വഴിയിലിരിപ്പ്. വിശ്വസ്തനായി തൊട്ടു പിന്നാലെ നടന്ന പ്രിൻസിപ്പൽ സെക്രട്ടറി ശിവശങ്കരൻ്റെ അവസ്ഥ ഒന്നാലോചിച്ച് നോക്കൂ. പിണറായിക്ക് വേണ്ടി ഏതോ പാപിക്കൊപ്പം ചേർന്ന് ശിവശങ്കരൻ മഹാപാപിയായി മാറി. അതോടെ ഠാണാവിൽ അടയ്ക്കപ്പെട്ടു. ഇപ്പോഴകത്തും പുറത്തുമായി അനാഥനായി കഴിയുന്നു. ക്ലിഫ് ഹൗസിൽ പോയി കമലേട്ടത്തിയെ ആചാരമര്യാദയുടെ ഭാഗമായി അറബി ഭാഷ പഠിപ്പിക്കുകയും അടുക്കളയിൽ വരെ ആളായി കഴിഞ്ഞുകൂടുകയും ചെയ്ത സ്വപ്നയുടെ ഗതി എന്തായി? പിണറായി സ്തോത്രമാലിക മണിക്കൂറിൽ ഒരു തവണ വീതം ഉരുക്കഴിക്കുകയും കാരണഭൂതനെ വിളക്ക് വെച്ച് ആരാധിക്കുകയും ചെയ്ത ഒരു മനുഷ്യനിതാ ഉള്ള പണി പോയി വീട്ടിലിരിപ്പായി. ഇക്കാലമത്രയും പിണറായി വിജയന് വേണ്ടി EP jayarajan നടത്തിയ പാദസേവ ഒന്ന് മാത്രം മതിയായിരുന്നു പിണറായി പദം പോകാൻ. എന്നിട്ട് ഒടുവിൽ എന്തായി? ഹിരണ്യൻ്റെ നാട്ടിൽ ചെന്നാൽ ഹിരണ്യായ നമ എന്നൊരു ചൊല്ലുണ്ട്. ഹിരണ്യമന്ത്രം മാത്രം ചൊല്ലി ശീലിച്ച EP എപ്പോഴോ അബദ്ധത്തിൽ ജാവദേക്കറായ നമ എന്നൊന്ന് ജപിച്ചു പോയി. അതോടെ തലപോയ കമ്മ്യൂണിസ്റ്റ് കബന്ധമായി മാറി EP Chittappan. മറ്റേ ജയരാജന്മാർക്ക് രണ്ടുപേർക്കും ഭരണത്തിൻ്റെ ഏഴയലത്ത് അടുക്കാനേ പറ്റുന്നില്ല. ഗണേശൻ പണ്ട് ഉമ്മൻചാണ്ടിയെ പൊളിറ്റിക്കൽ ഫാദറായി കരുതി ആരാധിച്ചതുപോലെ എൻ്റെ പിതൃതുല്യനാണ് pinarayi vijayan എന്ന് ആവർത്തിച്ചു പറഞ്ഞുകൊണ്ടിരുന്ന നിലമ്പൂരിലെ അൻവർക്ക ഇതാ പരിഭവം പറഞ്ഞ് ചുവന്ന കുടയും ചൂടി വഴിവക്കിലിരിക്കുന്നു. ചുരുക്കിൽ പറഞ്ഞാൽ പിണറായി ദാസന്മാരുടെ അവസാനം ഇങ്ങനെയൊക്കെയാകുന്നു. ടൈം സ്ക്വയറിൽ ചെന്ന് നമ്മുടെ സർവപ്രതാപിയായ മുഖ്യമന്ത്രി തുരുമ്പിച്ച ഇരുമ്പ് കസേരയിലിരുന്ന ദയനീയമായ കാഴ്ച ഏറെ വേദനിപ്പിക്കുന്നതായിരുന്നു. ഫുൾ സ്യൂട്ടിൽ ചന്തക്കലുങ്കിലിരുന്നാൽ എങ്ങനെയിരിക്കും? അതുപോലെയായിരുന്നു ആ കാഴ്ച. ഇവിടെ ഇതാ പരാതി പറഞ്ഞും മൂക്ക് ചീറ്റിയും ഒരാൾ വഴിവക്കിൽ കസേരയിട്ടിരിക്കുന്നു. സംസാരശേഷിയില്ലാത്ത പാവം ചികിത്സാ സഹായം തേടുന്നു എന്ന മട്ടിൽ രണ്ട് ഫ്ലെക്സും വെച്ചിട്ടുണ്ടായിരുന്നു.
ലാലേട്ടൻ നമ്മളോട് ചോദിച്ച പോലെ ഒരു ചോദ്യം ബാക്കിയാകുന്നു. ഒറ്റ ദിവസം കൊണ്ട് നിങ്ങളെങ്ങനെ ഇത്രമേൽ അന്യരായിപ്പോയി? എല്ലാവരും ജയിലിലേക്ക് പോകുമ്പോൾ കേരളത്തിൻ്റെ മുഖ്യമന്ത്രി മാത്രമെന്തേ കരക്കിരിക്കുന്നുവെന്ന് രാഹുൽ ഗാന്ധി കണ്ണിൽ ചോരയില്ലാതെ ചോദിച്ച ചോദ്യം നമ്മൾ കേട്ടു. അന്നൊരൊറ്റ CPM-കാരനും അതിന് മറുപടി പറഞ്ഞില്ല. നട്ടെല്ലുള്ള ഹിക്ക മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ ഉരുളയ്ക്ക് ഉപ്പേരി കണക്കെ മറുപടി കൊടുക്കാൻ. പിണറായി വിജയൻ്റെ ഉപ്പും ചോറും തിന്ന് എത്രയോ പേർ ഇവിടെ നടപ്പുണ്ട്. അവരാരും ചോദിക്കാത്ത ചോദ്യം അൻവർ ചോദിച്ചു. ഗാന്ധി എന്ന പേര് പോലും കൂട്ടിച്ചേർത്തു പറയാൻ അർഹതയില്ലാത്ത നാലാംകിട പൗരനായി രാഹുൽ ഗാന്ധി മാറിയോ എന്നായിരുന്നു ആ ചോദ്യം. നെഹ്റു കുടുംബത്തിൽ ഇങ്ങനെ ഒരു മനുഷ്യൻ ഉണ്ടാകുമോ? എനിക്ക് സംശയമുണ്ട്. രാഹുൽ ഗാന്ധിയുടെ DNA പരിശോധിക്കണം, ഇതായിരുന്നു അൻവറിൻ്റെ ആവശ്യം. പാലക്കാട്ടെ എടത്തനാട്ടുകരയിലെ യോഗത്തിൽ അൻവർ നടത്തിയ പ്രസംഗം കേട്ട് ദില്ലി നമ്പർ 10 ജനപഥിലെ ജനാലകൾ വരെ തുറന്നടഞ്ഞു. ഇതേപ്പറ്റി മാധ്യമപ്രവർത്തകർ പിണറായി വിജയനോട് മറുപടി തേടിയപ്പോൾ കിട്ടിയ ഉത്തരം പ്രതീക്ഷിച്ചത് തന്നെയായിരുന്നു. എന്നെ പറഞ്ഞാൽ തിരിച്ചും കേൾക്കേണ്ടി വരും, പറയുമ്പോഴോർക്കണം. RSSകാരായ ശത്രുക്കൾ പോലും രാഹുലിൻ്റെ DNAയിൽ ഇന്നേ വരെ സംശയം പ്രകടിപ്പിച്ചിട്ടില്ല. നവകേരള സദസ്സിൻ്റെ ആളുവലിപ്പം കണ്ട് അൻവറിനെ പ്രശംസിച്ച ആളായിരുന്നു മുഖ്യമന്ത്രി. ആ പിതൃതുല്യനെയാണ് കഴകത്തില്ലായ്മ പറഞ്ഞ് അൻവർ പരോക്ഷമായി വിമർശിക്കുന്നത്. എങ്കിലും ആ പ്രാണന്റെ വില അദ്ദേഹത്തിന് നല്ലതുപോലെ അറിയാം. സിഖ് തീവ്രവാദികളാൽ കൊല്ലപ്പെട്ട ഇന്ദിരാഗാന്ധിയെ ഓർമ്മിപ്പിച്ചുകൊണ്ട് മുഖ്യന്റെ ജീവൻ അപകടത്തിലാണെന്ന് മുന്നറിയിപ്പ് നൽകിയിട്ടും എന്തുകൊണ്ടാണ് ഒരൊറ്റ CPM-കാരനും ഞെട്ടിത്തരിക്കാത്തത്? മുഖ്യന്റെ ഇരട്ടച്ചങ്കനെ പറ്റി കുറ്റം പറഞ്ഞാൽ പോലും സഹിക്കാത്ത ആരാധകർ ഒന്നും മിണ്ടുന്നതേയില്ല. എന്തുകൊണ്ടാണ് മരിമോൻ റിയാസ് ഞെട്ടാതെ പോകുന്നത്? ബാലൻ എന്തുകൊണ്ട് കരയുന്നില്ല? ഗോവിന്ദൻ മിണ്ടുന്നേയില്ല. അൻവറിൻ്റെ വിലാപം മുഖ്യമന്ത്രി കേൾക്കുന്നുണ്ടോ? കേരളത്തിലെ മുഴുവൻ പ്രശ്നങ്ങളിലുമാണ് അൻവർ ഇപ്പോൾ ഇടപെട്ടിരിക്കുന്നത്. തൃശൂർ പൂരം കലങ്ങിയതോർത്ത് ഒരൊറ്റ RSSകാരനോ BJPക്കാരനോ നൊന്തിട്ടുണ്ടോ? എന്താ നോവാതിരുന്നത്? പിണറായി സർക്കാരിനെ അടിമുടി പഞ്ഞിക്കെട്ടിട്ടും യവനെങ്കിലും അൻവർക്കായിക്കെതിരെ ഒരു പോസ്റ്റിട്ട് 10 തെറി പറഞ്ഞോ? എന്താ തെറി പറയാത്തത്? കമ്മ്യൂണിസം എന്ന കേരള ചരിത്രം അവൻ്റെ അവസാന റീലോടുകയാണെന്നും എങ്ങനെയെങ്കിലും വീട്ടിൽ പോയാൽ മതിയെന്നുമുള്ള ചിന്തയിലാണ് പല ശിങ്കിടികളും. ചെങ്കൊടിയുടെ തണലിൽ മരണം വരെ ഞാനുണ്ടാകും എന്നൊക്കെയുള്ള അൻവറിൻ്റെ പഞ്ച് ഡയലോഗ് കേട്ട് പാവം സൈബർ സഖാക്കൾ രോമാഞ്ചം കൊള്ളുകയാണ്.
മുൻപ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മലപ്പുറത്ത് LDF പരാജയപ്പെട്ടപ്പോൾ ഞാൻ MLA സ്ഥാനം രാജിവെക്കുമെന്ന് പറഞ്ഞ പുള്ളിയാണ് അൻവറുക്ക. അൻവർ ഒരു വായ പോയ കോടാലിയാണെന്ന കാര്യം മണിയാശാൻ തന്നെ പറഞ്ഞിട്ടുണ്ട്. പിന്നെന്തിന് പിണറായി വിജയൻ മറുപടി പറയണം? മരം വെട്ടിയാൽ കുറ്റിയെങ്കിലും കുറച്ചുനാൾ അവിടെ നിൽക്കും. ഭരണം പോയാൽ ഒരു കുറ്റിച്ചൂല് പോലും കൂടെ ഉണ്ടാകില്ലെന്ന് പിണറായിക്കറിയാം. വീട്ടിലേക്ക് പോകുമ്പോൾ കൈ നിറയെ കൊണ്ടുപോവുക എന്ന ഒരൊറ്റ ചിന്തയാണ് സകലവനും.